നിങ്ങൾ ഇതറിയാതെ തിരുപ്പതിയിലേക്ക് പോകരുത്. തിരുപ്പതി ഭഗവാന്റെ കഥയും വൈകുണ്ഠം എങ്ങനെ ഇവിടെ ആയി എന്നുമൊക്കെ ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടിട്ടു വരൂ. എങ്കിലേ ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന ഈ അത്ഭുത രഹസ്യങ്ങളുടെ ആഴം നിങ്ങൾക്ക് മനസ്സിലാകൂ. നമുക്കിനി തിരുപ്പതിയിലെ ചില അത്ഭുതങ്ങൾ നോക്കിയാലോ?
നമ്മൾ കാണുന്നത് ഒരു കരിങ്കല്ല് വിഗ്രഹമാണല്ലോ. എന്നാൽ ആ വിഗ്രഹത്തിനു മുകളിൽ പട്ടുപോലെ മൃദുവായ മുടിയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഭഗവാന്റെ വിഗ്രഹത്തിൽ കാണുന്ന മുടി വെറുമൊരു കൊത്തുപണിയല്ല. അത് പട്ടുപോലെ മൃദുവായ, കെട്ടുപിണയാത്ത യഥാർത്ഥ മനുഷ്യമുടിയാണെന്ന് പറയപ്പെടുന്നു. ഒരിക്കലും ജടപിടിക്കാത്ത ഈ മുടി ഭഗവാന്റെ തന്നെ മുടിയാണെന്നാണ് ഭക്തർ വിശ്വസിക്കുന്നത്. ഇതിനെക്കുറിച്ച് പഴമക്കാർ പറയുന്നത് ഇങ്ങനെയാണ്. നമ്മൾ സാധാരണ മനുഷ്യർ ഭഗവാനെ കാണാൻ ചെല്ലുമ്പോൾ നമുക്കത് ഒരു വിഗ്രഹമായിട്ടാണ് അനുഭവപ്പെടുന്നത്. എന്നാൽ പുണ്യവാന്മാരായ ഗന്ധർവന്മാരും ദേവന്മാരും ഭഗവാനെ വണങ്ങാനെത്തുമ്പോൾ അവർക്കത് ഒരു കല്ല് വിഗ്രഹമല്ല, മറിച്ച് സാക്ഷാൽ മഹാവിഷ്ണു നേരിട്ട് നിൽക്കുന്ന രൂപമായാണ് അനുഭവപ്പെടുക. ആ ജീവനുള്ള രൂപത്തിന്റെ അടയാളമായിട്ടാണ് വിഗ്രഹത്തിൽ ഇന്നും ആ മുടി നിലനിൽക്കുന്നത്. ചുരുക്കത്തിൽ ഭഗവാൻ അവിടെ വെറുമൊരു പ്രതിമയല്ല, ജീവനുള്ള ഒരു സാന്നിധ്യമായിട്ടാണ് വസിക്കുന്നത് എന്നും അതിന്റെ തെളിവാണ് വിഗ്രഹത്തിൽ വളരുന്നതായി പറയപ്പെടുന്ന ആ മുടിയെന്നുമാണ് ഇതിന്റെ അർത്ഥം.
tirumala വാഴുന്ന വെങ്കടേശ്വര സ്വാമിയുടെ ആ തിളങ്ങുന്ന മുഖത്തേക്ക് നോക്കുമ്പോൾ എല്ലാവരുടെയും ഉള്ളിലൊരു സംശയം കാണും. ആ താടിയിൽ എന്തിനാണ് എപ്പോഴും പച്ചക്കർപ്പൂരം പുരട്ടിയിരിക്കുന്നത്? അവിടെ എങ്ങനെയോ ഒരു മുറിവുണ്ട്. ആ മുറിവ് എങ്ങനെ വന്നുവെന്നും ക്ഷേത്രകവാടത്തിൽ തൂക്കിയിട്ടിരിക്കുന്ന ആ കോടാലിയുടെ രഹസ്യമെന്താണെന്നും അറിയാൻ നിങ്ങൾക്കാകാംക്ഷയുണ്ടാകും എന്നെനിക്കറിയാം. എങ്കിൽ കേട്ടോളൂ, ആ കഥ ഞാൻ പറഞ്ഞുതരാം. പണ്ട് ഭഗവാന്റെ പരമഭക്തനായ അനന്താഴ്വാർ തിരുമലയിൽ താമസിച്ചിരുന്ന കാലം. ഭഗവാന് ദിവസവും പുതിയ പൂക്കൾ അർപ്പിക്കാനായി ഒരു മനോഹരമായ നന്ദനവനമുണ്ടാക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ഗർഭിണിയായ തന്റെ ഭാര്യയോടൊപ്പം കഠിനമായ വെയിലിൽ മണ്ണ് കിളച്ചും തടമെടുത്തുമാണ് അദ്ദേഹം ആ പൂന്തോട്ടം നിർമ്മിച്ചിരുന്നത്. കഷ്ടപ്പെടുന്ന തന്റെ ഭക്തനെ സഹായിക്കാൻ സാക്ഷാൽ ഭഗവാൻ തീരുമാനിച്ചു. ഒരു കൊച്ചു ബാലന്റെ വേഷത്തിൽ ഭഗവാൻ അവരുടെ മുന്നിലെത്തി. അല്ലയോ മുതിർന്നവരെ, നിങ്ങൾ ഒരുപാട് തളർന്നിരിക്കുന്നു, ഞാൻ നിങ്ങളെ സഹായിക്കട്ടെ എന്നാ ബാലൻ ചോദിച്ചു. പക്ഷേ തന്റെ ഭക്തിയുടെ ഭാഗമായി ചെയ്യുന്ന ഈ സേവനം മറ്റൊരാളെക്കൊണ്ട് ചെയ്യിക്കാൻ അനന്താഴ്വാർ ആഗ്രഹിച്ചില്ല. അദ്ദേഹം സ്നേഹപൂർവം ആ സഹായം നിരസിച്ചു. എന്നിട്ടും ആ ബാലൻ വിട്ടുകൊടുത്തില്ല. അവൻ അനന്താഴ്വാരുടെ ഭാര്യയെ രഹസ്യമായി സഹായിക്കാൻ തുടങ്ങി. ഇത് കണ്ട് ദേഷ്യം വന്ന അനന്താഴ്വാർ ആ ബാലനെ ഓടിച്ചു. ബാലൻ വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ ദേഷ്യം സഹിക്കവയ്യാതെ തന്റെ കയ്യിലിരുന്ന കോടാലി അദ്ദേഹം ആ ബാലന് നേരെ എറിഞ്ഞു. ആ കോടാലി ചെന്ന് കൊണ്ടത് ആ പിഞ്ചുബാലന്റെ താടിയിലായിരുന്നു. താടി മുറിഞ്ഞ് രക്തമൊലിച്ചുകൊണ്ട് ആ കുട്ടി അവിടുന്ന് ഓടിമറഞ്ഞു.
അന്ന് വൈകുന്നേരം പൂജയ്ക്കായി അനന്താഴ്വാർ ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച അദ്ദേഹത്തെ തളർത്തിക്കളഞ്ഞു. ശ്രീകോവിലിനുള്ളിലെ ഭഗവാന്റെ വിഗ്രഹത്തിന്റെ താടിയിൽ നിന്ന് ചോരയൊലിക്കുന്നു. താൻ കോടാലിയെറിഞ്ഞത് സാക്ഷാൽ ഭഗവാന്റെ നേരെയാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. കരഞ്ഞുകൊണ്ട് അദ്ദേഹം ഓടിപ്പോയി കാട്ടിൽ നിന്നും മരുന്നുകൾ ശേഖരിച്ച് പച്ചക്കർപ്പൂരം ചേർത്ത് ഭഗവാന്റെ താടിയിലെ മുറിവിൽ പുരട്ടിക്കൊടുത്തു. ഭക്തന്റെ സ്നേഹത്തിൽ അലിഞ്ഞ ഭഗവാൻ ആ മുറിവിന്റെ അടയാളം തന്റെ താടിയിൽ എന്നും നിലനിർത്താൻ തീരുമാനിച്ചു. അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ, ഇന്നും തിരുപ്പതി ഭഗവാന്റെ താടിയിൽ പച്ചക്കർപ്പൂരമണിയിക്കുന്നത്. അനന്താഴ്വാർ എറിഞ്ഞ ആ കോടാലി ഇന്നും ആ സ്നേഹബന്ധത്തിന്റെ ഓർമ്മയ്ക്കായി ക്ഷേത്രകവാടത്തിൽ തൂക്കിയിട്ടിരിക്കുന്നത്.
മനുഷ്യശരീരം പോലത്തെ പ്രതിഷ്ഠ. തിരുപ്പതിയിലെ പ്രധാന പ്രതിഷ്ഠ വെറുമൊരു കല്ലിൽ തീർത്ത വിഗ്രഹമാണെന്ന് കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. അവിടുത്തെ പൂജാരിമാരും സന്യാസിമാരും സാക്ഷ്യപ്പെടുത്തുന്നത് ആ വിഗ്രഹത്തിന് ഒരു മനുഷ്യശരീരത്തിന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടെന്നാണ്. വിഗ്രഹം പച്ചക്കർപ്പൂരം കൊണ്ട് വൃത്തിയാക്കുമ്പോൾ ഒരു മനുഷ്യന്റെ ശരീരത്തിലെന്ന പോലെ ചൂട് അനുഭവപ്പെടാറുണ്ട്. അവിശ്വസനീയമെന്ന് പറയട്ടെ, പൂജാരിമാർ വിഗ്രഹത്തിന്റെ പുറകിൽ ചെവി ചേർത്തുവെച്ചാൽ ആഞ്ഞടിക്കുന്ന കടൽ തിരമാലകളുടെ ശബ്ദം കേൾക്കാൻ സാധിക്കുമത്രേ. കടലിൽ നിന്നും കിലോമീറ്ററുകൾ അകലെ നിൽക്കുന്ന ഈ മലമുകളിൽ എങ്ങനെയാണ് തിരമാലകളുടെ ശബ്ദം കേൾക്കുന്നത് എന്നത് ഇന്നും ഉത്തരം കിട്ടാത്ത രഹസ്യമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏറെ ഉയരത്തിലുള്ള തിരുമലയിൽ നല്ല തണുപ്പുള്ളപ്പോഴും ഭഗവാന്റെ വിഗ്രഹത്തിന് മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ചൂടുണ്ടാകും. ഭഗവാന്റെ വിഗ്രഹം വിയർക്കാറുണ്ടെന്നും അവിടുത്തെ പൂജാരിമാര് പറയുന്നു. വിഗ്രഹത്തിലെ അഭിഷേകം കഴിഞ്ഞാൽ കാണപ്പെടുന്ന വെള്ളത്തുള്ളികൾ പട്ടുതുണി കൊണ്ട് ഒപ്പിയെടുക്കുന്നത് അവിടുത്തെ പതിവ് ചടങ്ങുകളിലൊന്നാണ്.
രണ്ട്. രാത്രിയിലെ ചിലമ്പൊലി ശബ്ദം. രാത്രിയിൽ ക്ഷേത്രമടച്ചുകഴിഞ്ഞാൽ വിജനമായ ആ ഇടനാഴികളിൽ ചിലപ്പോൾ ചിലമ്പൊലി കേൾക്കാറുണ്ടെന്ന് അവിടത്തെ കാവൽക്കാരും പൂജാരിമാരും സാക്ഷ്യപ്പെടുത്തുന്നു. ഭഗവാനെ കാണാൻ അർദ്ധരാത്രിയിൽ ദേവലോകത്തുനിന്ന് അപ്സരസുകളും ദേവന്മാരുമെത്തുമെന്നും ആ ചിലമ്പൊലി ലക്ഷ്മീദേവിയുടേതാണെന്നും ഭക്തർ വിശ്വസിക്കുന്നു. ഇന്നും രാത്രി ക്ഷേത്രമടച്ചുകഴിഞ്ഞാൽ പൂജാരിമാർ അകത്ത് ആരുമില്ലെന്നുറപ്പുവരുത്തി അതീവ ജാഗ്രതയോടെയാണ് പുറത്തിറങ്ങുന്നത്.
ഏത് കരിങ്കല്ലിനെയും പൊട്ടിക്കാൻ കഴിവുള്ളതാണ് പച്ചക്കർപ്പൂരം. എന്നാൽ ലോകത്തൊരിടത്തുമില്ലാത്ത രീതിയിൽ ദിവസവും പച്ചക്കർപ്പൂരം ചാർത്തുന്ന വിഗ്രഹമാണിത്. ഇത്രയും കാലമായിട്ടും ആ കല്ലിന് ഒരു തേയ്മാനമോ വിള്ളലോ സംഭവിച്ചിട്ടില്ല എന്നത് സയൻസിന് ഇന്നും അത്ഭുതമാണ്. കണ്ണുകൾ മറച്ചുവെച്ചിരിക്കുന്നത് എന്തുകൊണ്ട് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം. ഭഗവാന്റെ വിഗ്രഹത്തിലെ കണ്ണുകൾ എപ്പോഴും ഒരു കവചം കൊണ്ട് ഭാഗികമായി മറച്ചുവെച്ചിരിക്കും. ഭഗവാന്റെ കണ്ണുകളിൽ നിന്നുള്ള പ്രഭ, കോസ്മിക് എനർജി, അത്രത്തോളം ശക്തമായതിനാൽ സാധാരണ മനുഷ്യർക്ക് അത് നേരിട്ട് നോക്കി നിൽക്കാൻ കഴിയില്ല എന്നതാണ് ഇതിനു പിന്നിലെ വിശ്വാസം.
ഒരിക്കൽ ഒരു സന്യാസി ഈ മറ മാറ്റണമെന്ന് വാശിപിടിക്കുകയും അത് മാറ്റിയപ്പോൾ കണ്ട ആ ദിവ്യപ്രകാശത്തിന്റെ ശക്തി താങ്ങാനാവാതെ അദ്ദേഹം ബോധരഹിതനായി വീഴുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു.
തിരുപ്പതി ക്ഷേത്രത്തിലെ പൂജകൾക്കായി ഉപയോഗിക്കുന്ന പൂക്കൾ, പാൽ, നെയ്യ്, തുളസി എന്നിവയെല്ലാം വരുന്നത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ അകലെയുള്ള ഒരു രഹസ്യ ഗ്രാമത്തിൽ നിന്നാണ്. ഈ ഗ്രാമത്തിൽ പുറത്തുനിന്നുള്ള ആർക്കും പ്രവേശനമില്ല. ആധുനിക സൗകര്യങ്ങളൊന്നുമില്ലാതെ ഇന്നും ആ പഴയ രീതിയിൽ ജീവിക്കുന്ന ആ ഗ്രാമവാസികൾക്ക് മാത്രമേ അവിടത്തെ സാധനങ്ങൾ ക്ഷേത്രത്തിലെത്തിക്കാൻ അനുവാദമുള്ളൂ. അതിനെ നമുക്ക് മിസ്റ്ററി വില്ലേജ് എന്ന് വിളിക്കാമല്ലേ?
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേതുപോലെ തിരുപ്പതിക്ക് താഴെയും രഹസ്യനിലവറകളുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആദിശങ്കരൻ സ്ഥാപിച്ച ശ്രീചക്രം ഈ വിഗ്രഹത്തിന് താഴെയാണിരിക്കുന്നത്. കുബേരനിൽ നിന്നും വാങ്ങിയ കടം വീട്ടാനായി ഭഗവാൻ സ്വരുക്കൂട്ടുന്ന വലിയ നിധിശേഖരങ്ങൾ ഈ നിലവറകളിലുണ്ടെന്നും അത് തുറക്കാൻ ആർക്കും അനുവാദമില്ലെന്നും പറയപ്പെടുന്നു. അവിടെ നിന്നുമൊഴുകുന്ന പാതാളഗംഗ എന്ന ഉറവിടമറിയാത്തൊരു ജലധാരയും ഈ രഹസ്യങ്ങളുടെ ഭാഗമാണ്. തിരുപ്പതിയിലെ വിഗ്രഹത്തിന് അമിതമായ ഊർജമുണ്ടെന്നും അത് സാധാരണക്കാർക്ക് താങ്ങാൻ കഴിയില്ലെന്നും കണ്ടപ്പോൾ ശങ്കരാചാര്യർ ചെയ്ത ഒരു കാര്യമുണ്ട്. തിരുപ്പതിയിലെ വിഗ്രഹം വെറുമൊരു ശിലയല്ല, അത് അതിശക്തമായ ഊർജം പ്രസരിപ്പിക്കുന്ന ഒന്നാണ്. പണ്ടുകാലത്ത് ഇതിന്റെ ശക്തി അത്രയധികം ഉഗ്രമായിരുന്നു. സാധാരണ ഭക്തർക്ക് ആ വിഗ്രഹത്തിനു മുന്നിൽ അധികനേരം നിൽക്കാനോ ആ ഊർജം താങ്ങാനോ കഴിഞ്ഞിരുന്നില്ല. ഇതറിഞ്ഞ ആദിശങ്കരാചാര്യർ തിരുപ്പതി സന്ദർശിക്കുകയും വിഗ്രഹത്തിന്റെ ആ ശക്തിയെ ശാന്തമാക്കാനും ഭക്തർക്ക് ഗുണകരമായ രീതിയിൽ മാറ്റാനും ഒരു വഴി കണ്ടെത്തി. അദ്ദേഹം വിഗ്രഹത്തിന് താഴെ അഥവാ പീഠത്തിനടിയിൽ ശ്രീചക്രം സ്ഥാപിച്ചു. ശ്രീയന്ത്രം എന്നും ഇതിനെ വിളിക്കാറുണ്ട്. ഈ ശ്രീചക്രം വിഗ്രഹത്തിലെ കഠിനമായ ഊർജത്തെ ആവാഹിക്കുകയും അതിനെ സ്നേഹവും അനുഗ്രഹവുമായി മാറ്റി ഭക്തർക്ക് പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് തിരുപ്പതിയിൽ ചെന്ന് തൊഴുതാൽ മനസ്സിന് ഇത്രയും പോസിറ്റീവ് എനർജി ലഭിക്കുന്നത്. ഭഗവാന്റെ ശക്തിയെ ഭക്തർക്ക് ദർശിക്കാവുന്ന പാകത്തിലാക്കി മാറ്റിയത് ശങ്കരാചാര്യർ സ്ഥാപിച്ച ഈ ശ്രീചക്രമാണെന്ന് പറയപ്പെടുന്നു. തിരുപ്പതിയിലെ ഏഴ് മലകൾ വെറും കുന്നുകളല്ല, അത് സാക്ഷാൽ ആദിശേഷന്റെ ഉടലാണ്. ആ ഹെയർപിൻ വളവുകൾ കയറി പോകുമ്പോൾ നിങ്ങൾ ആദിശേഷന്റെ പുറത്തുകൂടിയാണ് യാത്ര ചെയ്യുന്നത്. മലയുടെ ഏറ്റവും മുകളിൽ ശ്രീവാരി പാതാലു എന്നൊരിടമുണ്ട്. ഭഗവാൻ വൈകുണ്ഠം വിട്ട് ഭൂമിയിൽ ആദ്യമായി പാദം വെച്ച ഇടമാണത്. ആ പാദമുദ്രകൾ ഇന്നും അവിടെ കാണാം. ശങ്കരാചാര്യർ ആ പാദങ്ങളുടെ പവിത്രത ലോകത്തിന് കാട്ടിക്കൊടുത്തു എന്ന് മാത്രമല്ല, മല കയറി വരുന്ന ഭക്തർക്ക് സംരക്ഷണം നൽകാൻ മലയുടെ നാല് ദിക്കുകളിലും തന്റെ തപോശക്തി കൊണ്ട് ആത്മീയമായൊരു വേലി തീർക്കുകയും ചെയ്തു.
നിങ്ങൾ തിരുപ്പതി ഭഗവാന്റെ പലതരം ചിത്രങ്ങൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ അവയിൽ പലതും brahmolsavam ത്തിന്റെ പത്ത് ദിവസങ്ങളിൽ ഭഗവാൻ എടുക്കുന്ന ഓരോ രൂപങ്ങളാണ്. ഓരോ ദിവസവും ഓരോ വാഹനത്തിൽ ഓരോ അവതാരമായാണ് ഭഗവാൻ ഭക്തർക്ക് മുന്നിലെത്തുന്നത്. ഒന്നാം ദിവസം പെദ്ദശേഷവാഹനം. ആദ്യ ദിവസം രാത്രി ഏഴ് തലയുള്ള ആദിശേഷന്റെ മുകളിൽ ലക്ഷ്മീദേവിയും ഭൂദേവിയും കൂടെയിരിക്കെ സാക്ഷാൽ വൈകുണ്ഠനാഥനായി ഭഗവാൻ എഴുന്നള്ളുന്നു.
രണ്ടാം ദിവസം രാവിലെ ചിന്നശേഷവാഹനം അഥവാ വാസുകി നാഗത്തിന്റെ പുറത്ത് ഭഗവാൻ വരുന്നത് ഉടൽക്കുഴലേന്തിയ ശ്രീകൃഷ്ണനായാണ്. രാത്രിയാകുമ്പോൾ ഹംസവാഹനത്തിൽ വരുന്നത് വീണയേന്തിയ സരസ്വതീ രൂപത്തിലും. മൂന്നാം ദിവസം സിംഹവാഹനത്തിൽ രാവിലെ ഭഗവാൻ വരുന്നത് ശത്രുസംഹാരകനായ യോഗ നരസിംഹമൂർത്തിയായാണ്. നാലാം ദിവസം കൽപ്പവൃക്ഷവാഹനത്തിൽ രാവിലെ ഭഗവാൻ രാജമന്നാർ അഥവാ ശ്രീകൃഷ്ണൻ രൂപത്തിൽ കയ്യിൽ ചമ്മട്ടിയുമേന്തിയാണ് തന്റെ പത്നിമാരോടൊപ്പം എഴുന്നള്ളുന്നത്. രാത്രിയാകുമ്പോൾ മുത്തുപന്തലിന് താഴെ വീണ്ടും ശ്രീകൃഷ്ണ കാളിയമർദ്ദനം നടത്തുന്ന രൂപത്തിൽ ഭഗവാൻ വരുന്നു. അഞ്ചാം ദിവസം ഇത് വളരെ പ്രത്യേകതയുള്ളതാണ്. രാവിലെ അതിമനോഹരമായ മോഹിനി രൂപത്തിൽ ഭഗവാൻ വരും. എന്നാൽ രാത്രിയാകുമ്പോൾ തന്റെ പ്രിയ വാഹനമായ ഗരുഡന്റെ പുറത്ത് സർവാലങ്കാര വിഭൂഷിതനായി ഭഗവാൻ എഴുന്നള്ളും. ആറാം ദിവസം ഭക്തിയുടെ കൊടുമുടി കാണിക്കുന്ന ദിവസം. തന്റെ പരമഭക്തനായ ഹനുമാന്റെ തോളിലേറി വില്ലും അമ്പുമേന്തിയ ശ്രീരാമചന്ദ്രനായി ഭഗവാൻ വരുന്നു. ഏഴാം ദിവസം രാവിലെ പ്രപഞ്ചത്തിന് വെളിച്ചം നൽകുന്ന സൂര്യന്റെ തേജസ്സോടെ സൂര്യപ്രഭ വാഹനത്തിൽ ഭഗവാൻ വരുന്നു. ഈ രൂപത്തിൽ ഭഗവാനെ ദർശിച്ചാൽ ആരോഗ്യം വർദ്ധിക്കുമെന്നാണ് വിശ്വാസം. രാത്രിയിൽ കുളിർമ നൽകുന്ന ചന്ദ്രപ്രഭ വാഹനത്തിൽ ഭഗവാൻ വരുന്നു. ഇത് മനസ്സിന് ശാന്തിയും സമാധാനവും നൽകുന്ന ദർശനമാണ്. എട്ടാം ദിവസം ഉത്സവത്തിന്റെ അവസാനത്തോടടുക്കുമ്പോൾ കുതിരപ്പുറത്ത് അശ്വവാഹനത്തിൽ കയ്യിൽ വാളുമേന്തി വരാനിരിക്കുന്ന കൽക്കി അവതാരമായി ഭഗവാൻ വരുന്നത് കാണുമ്പോൾ നമ്മൾ ഭക്തിയോടെ കുമ്പിട്ടുപോകും. ഒൻപതാം ദിവസം ചക്രസ്നാനമാണ്. അവസാന ദിവസം ഭഗവാന്റെ സുദർശന ചക്രത്തിന് പുഷ്കരിണിയിൽ പവിത്രമായ നീരാട്ട് നടത്തുന്നു. ഇതോടെ ഉത്സവം സമാപിക്കുന്നു.
തിരുപ്പതി യാത്ര പൂർണ്ണമാകണമെങ്കിൽ ഈ സ്ഥലങ്ങൾ കൂടി നിങ്ങൾ കാണണം. ഒന്ന്, akashaganga തീർത്ഥം. tirumala ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം മൂന്ന് അഞ്ച് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു പുണ്യ വെള്ളച്ചാട്ടമാണിത്. പുരാണങ്ങൾ പ്രകാരം ഭഗവാന്റെ പരമഭക്തനായിരുന്ന tirumala നമ്പി ഭഗവാന്റെ അഭിഷേകത്തിനായി കിലോമീറ്ററുകൾ നടന്ന് പമ്പാനദിയിൽ അഥവാ papavinasam നിന്നും വെള്ളം എത്തിക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രായവും കഷ്ടപ്പാടും കണ്ട ഭഗവാൻ ഒരു വേനന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയും തന്റെ അമ്പെയ്ത് പാറയ്ക്കുള്ളിൽ നിന്ന് ഒരു ജലധാര സൃഷ്ടിക്കുകയും ചെയ്തു എന്നാണ് വിശ്വാസം. ഇതാണ് akashaganga. ഇന്നും ഈ വെള്ളച്ചാട്ടത്തിലെ ജലമാണ് ഭഗവാന്റെ നിത്യവുമുള്ള പൂജകൾക്കും വിശേഷാൽ വെള്ളിയാഴ്ച അഭിഷേകത്തിനും ഉപയോഗിക്കുന്നത്. പാപനാശം. ഭഗവാന്റെ അഭിഷേകത്തിനുപയോഗിക്കുന്ന പുണ്യതീർത്ഥങ്ങളാണിവ. ഇവിടെ മുങ്ങിക്കുളിച്ചാൽ സർവ്വപാപങ്ങളും മാറുമെന്നാണ് വിശ്വാസം. ഇവിടെ വെള്ളം വരുന്നത് സിംഹമുഖങ്ങളിലൂടെയാണ്. ഇതിനടുത്തൊരു വലിയ ഡാം, papavinasam ഡാം സ്ഥിതി ചെയ്യുന്നുണ്ട്.
കപിലതീർത്ഥം. മലയുടെ താഴെ സ്ഥിതി ചെയ്യുന്ന ഏക ശിവക്ഷേത്രമാണിത്. കപില മഹർഷിയുടെ തപസ്സിൽ പ്രസന്നനായി ശിവൻ പ്രത്യക്ഷപ്പെട്ട ഇടം. മല കയറുന്നതിനു മുൻപ് ഇവിടെ തൊഴുന്നത് ഉത്തമമാണ്. ശ്രീകാളഹസ്തി. തിരുപ്പതിയിൽ നിന്ന് അല്പം മാറിയുള്ള ഈ ക്ഷേത്രം ദക്ഷിണകാശിയാണ്. ചിലന്തിയും പാമ്പും ആനയും ഭഗവാനെ പൂജിച്ച ഇടം. രാഹു കേതു ദോഷങ്ങൾ മാറാൻ ഇവിടെ കൂടി തൊഴുതാലേ യാത്ര പൂർണ്ണമാകൂ.
ശ്രീകോവിലിനു ചുറ്റുമായി ഒരു പ്രത്യേക നടപ്പാതയുണ്ട്. അതിനെയാണ് വൈകുണ്ഠദ്വാരമെന്ന് വിളിക്കുന്നത്. സാധാരണ ദിവസങ്ങളിൽ ഈ വാതിൽ അടഞ്ഞുകിടക്കും. വർഷത്തിലൊരിക്കൽ മാത്രം, അതായത് vaikundaekadashi നാളിലും അതിനോടനുബന്ധിച്ചുള്ള പത്ത് ദിവസങ്ങളിലും മാത്രമേ ഈ വാതിൽ തുറക്കൂ. പുരാണങ്ങളനുസരിച്ച് vaikundaekadashi നാളിൽ വൈകുണ്ഠത്തിലെ വാതിലുകൾ തുറക്കപ്പെടുമെന്നും മുപ്പത്തിമുക്കോടി ദേവന്മാർ ഭഗവാനെ വണങ്ങാനെത്തുമെന്നുമാണ് വിശ്വാസം. ആ സമയത്ത് തിരുപ്പതിയിലെ ഈ സ്വർഗവാതിലിലൂടെ കടന്ന് ഭഗവാനെ ദർശിച്ചാൽ ആ വ്യക്തിക്ക് പുനർജന്മമുണ്ടാകില്ലെന്നും നേരിട്ട് മോക്ഷം അല്ലെങ്കിൽ സ്വർഗം ലഭിക്കുമെന്നുമാണ് ഭക്തർ വിശ്വസിക്കുന്നത്. ഈ പത്ത് ദിവസങ്ങളിൽ ലക്ഷക്കണക്കിനാളുകളാണ് ആ ഒരു വാതിലിലൂടെ കടന്നുപോകാനെത്തുന്നത്. ആ വാതിൽ തുറക്കുമ്പോൾ അവിടെ അനുഭവപ്പെടുന്ന പോസിറ്റീവ് എനർജി വിവരിക്കാൻ കഴിയാത്തതാണെന്ന് അവിടെ പോയവർ സാക്ഷ്യപ്പെടുത്തുന്നു. തിരുപ്പതിയിലെ ഏറ്റവും വലിയ ആഘോഷമാണ് brahmolsavam. ഇതിന് ആ പേര് വരാൻ കാരണം ഈ ഉത്സവം ആദ്യമായി നടത്തിയത് സൃഷ്ടാവായ ബ്രഹ്മാവാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇന്നും ഓരോ വർഷവും brahmolsavam തുടങ്ങുന്നതിനു മുൻപ് പൂജാരിമാർ ബ്രഹ്മാവിനെ ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കും. ഭഗവാൻ വെങ്കിടേശ്വരൻ രഥത്തിൽ എഴുന്നള്ളുമ്പോൾ അദ്ദേഹത്തിനു മുന്നിലായി ഒരു ശൂന്യമായ രഥമുണ്ടാകും. ഇത് ബ്രഹ്മാവിനിരിക്കാൻ വേണ്ടിയുള്ളതാണ് എന്നാണ് വിശ്വാസം. അതായത് കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ലെങ്കിലും ബ്രഹ്മാവ് നേരിട്ടവിടെ വന്ന് ഉത്സവം നടത്തുന്നു എന്ന് സാരം. പച്ചകർപ്പൂരം നീക്കം ചെയ്യുമ്പോഴും വിഗ്രഹത്തിന്റെ ചില ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് കൈകളിലും പുറകിലും മനുഷ്യശരീരത്തിലേതുപോലെ ഞരമ്പുകൾ, ഒരിക്കലും നിറയാത്ത കുളം, രാത്രിയിലെ ശ്രീകോവിലിനു മുകളിലെ വെളിച്ചം, അങ്ങനെ നിരവധി അത്ഭുതങ്ങൾ ഇനിയുമുണ്ട്. അങ്ങനെ നിരവധി അത്ഭുതങ്ങൾ നിറഞ്ഞൊരു സ്ഥലമാണ് തിരുപ്പതി. എന്തിനേറെ പറയുന്നു, നമ്മളീ കയറുന്ന തിരുപ്പതി മലകൾ പോലും ഭഗവാന്റെ രൂപത്തിലാണ് കുടികൊള്ളുന്നത്. ഈ ചിത്രമൊന്ന് നോക്കൂ. ദൂരത്ത് നിന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ആ മലനിരകൾ ഓരോന്നും ഭഗവാന്റെ മുഖത്തിന്റെ ഓരോ ഭാഗങ്ങൾ പോലെയാണ് തോന്നിപ്പിക്കുക. പ്രകൃതി തന്നെ തീർത്ത ആ രൂപം കാണുമ്പോൾ നമ്മൾ അറിയാതെ കൈകൂപ്പിപ്പോകും. ആ മലകൾ കയറി ഭഗവാന്റെ സന്നിധിയിലെത്തുമ്പോൾ നമ്മുടെ സങ്കടങ്ങളെല്ലാം മാറി മനസ്സ് നിറയുന്നൊരനുഭവം. അത് അനുഭവിച്ച് തന്നെ അറിയണം. ആ കാരുണ്യത്തിന്റെ തണലിൽ നിൽക്കുമ്പോൾ തോന്നും ഭഗവാൻ നമ്മളെ എപ്പോഴും നോക്കി സംരക്ഷിക്കുന്നുണ്ടെന്ന്. മനസ്സ് നിറഞ്ഞ് ആ മലയിറങ്ങുമ്പോൾ ഒന്നേ പറയാനുണ്ടാകൂ, ഗോവിന്ദാ. അതുകൊണ്ട് കൂട്ടുകാരെ, തിരുപ്പതിയിൽ പോകുമ്പോൾ വെറുതെ തൊഴുതുവരികയല്ല വേണ്ടത്. ഈ ഓരോ രഹസ്യങ്ങളും അവിടെ ജീവസുത്തമായി നിലനിൽക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയണം.
അടുത്ത തവണ തിരുപ്പതിയിൽ പോകുമ്പോൾ ആ കോടാലിയും ഭഗവാന്റെ താടിയിലെ മുറിവും ശ്രദ്ധിക്കാൻ മറക്കരുത്. bhoomiyilevaikundam എന്ന് വിളിക്കപ്പെടുന്ന തിരുപ്പതി ഇന്നും ഒരു വലിയ അത്ഭുതമായി തുടരുന്നു. നിങ്ങൾ തിരുപ്പതിയിൽ പോയിട്ടുണ്ടോ? അവിടെ പോയപ്പോൾ നിങ്ങൾക്കെന്തെങ്കിലും അത്ഭുതം തോന്നിയിട്ടുണ്ടോ? താഴെ കമന്റ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കൂടുതൽ ഇതുപോലുള്ള അത്ഭുതങ്ങൾക്കായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഭഗവാന്റെ ഈ അത്ഭുതങ്ങളെക്കുറിച്ച് നിങ്ങൾ എന്തു കരുതുന്നു? താഴെ കമന്റ് ചെയ്യൂ. ഓർക്കുക, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തലമുറകളായി കൈമാറി വന്ന ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളുമാണ്. ഇതിലെത്രത്തോളം സത്യമുണ്ടോ അതോ വെറും കഥയാണോ എന്നോ ആർക്കും തറപ്പിച്ചു പറയാനാവില്ല. വിശ്വാസമുള്ളവർക്ക് ഇതൊരു ഭക്തിനിർഭരമായ സത്യമാകാം, അല്ലാത്തവർക്ക് ഇതൊരു കഥയുമാകാം. ഈ വീഡിയോയിലൂടെ ഞാൻ ആരുടെയും വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യാനോ ഇതൊക്കെ നൂറ് ശതമാനം സത്യമാണെന്ന് സ്ഥാപിക്കാനോ ശ്രമിക്കുന്നില്ല. കേട്ടറിഞ്ഞ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രം. നിങ്ങളുടെ വിശ്വാസം അത് നിങ്ങളുടെ മാത്രം തീരുമാനമാണ്. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി. ഗോവിന്ദ.